കൊട്ടിയൂർ പെരുമാളിന് നെയ്യഭിഷേകത്തോടെ യാഗോത്സവത്തിന് തുടക്കമായി. പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിക്കുന്ന വൈശാഖ മഹോത്സവത്തിന് അക്കരെ കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിലെ മണിത്തറയിൽ ചോതിവിളക്ക് തെളിഞ്ഞതോടെ അഷ്ടബന്ധത്താൽ മൂടിയ സ്വയംഭൂവിലെ അഷ്ടബന്ധം നാളം നീക്കി തുറന്നു. തുടർന്ന് നെയ്യാട്ടത്തിന് രാശി വിളിച്ച് ആചാരപ്രകാരം സ്വയംഭൂവിൽ നറുനെയ്യാടി. ഇടവത്തിലെ ചോതിനാളിൽ നെയ്യാട്ടത്തോടെയാണ് വൈശാഖ മഹോത്സവം തുടങ്ങുന്നത്. മുതിരേരിവാൾ എഴുന്നള്ളത്തും ഓടയിന്തി വരവ്, ചോതി പുണ്യാഹം, ചോതിവിളക്ക് തെളിയൽ, നാളം തുറക്കൽ, നെയ്യാട്ടം തുടങ്ങിയവയാണ് ചടങ്ങുകൾ. വീരഭദ്രസ്വാമിയുടെ ചൈതന്യം കുടികൊള്ളുന്ന മുതിരേരി ശിവക്ഷേത്രത്തിൽ പ്രത്യേകമായുള്ള വാളറയിൽ സൂക്ഷിക്കുന്ന മുതിരേരിവാൾ വൈശാഖ മഹോത്സവത്തിന് നാന്തി കുറിച്ചുകൊണ്ടാണ് കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്നത്. കൂത്തുപറമ്പ് എടയാറിലെ മൊഴിയോട്ടുള്ളവരാണ് മുതിരേരിവാൾ കാലങ്ങളായി കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്നത്. രണ്ടായിരത്തി നാല് മുതൽ മൊഴിയോട്ടില്ലം സുരേഷ് നമ്പൂതിരിയാണ് വാൾ എഴുന്നള്ളിക്കുന്നത്. സുരേഷ് നമ്പൂതിരിക്ക് ഒരു നിയോഗം പോലെയാണ് ഇത്തവണയും കൊട്ടിയൂരിലേക്ക് മുതിരേരിവാൾ എഴുന്നള്ളിക്കാനായത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ശ്രീകോവിൽ ബിംബത്തോട് ചേർത്ത് വെക്കുന്ന മുതിരേരിവാൾ വിശാഖം നാളിൽ ഭണ്ണാരം എഴുന്നള്ളത്ത് കഴിഞ്ഞ് ഇക്കരെ കൊട്ടിയൂരിലെ ബലിബിംബത്തോടൊപ്പം അക്കരെ കൊട്ടിയൂരിലേക്ക് കൊണ്ടുപോകും.
മുതിരേരിവാൾ ഇക്കരെ കൊട്ടിയൂരിലെത്തിയോടെ നെയ്യാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അക്കരെ മണിത്തറയിൽ ചോതിവിളക്ക് തെളിയുന്നതിനായി കുറ്റ്യാടിയിലെ ശ്രീ ചാതിയൂർ ക്ഷേത്രത്തിൽ നിന്ന് തേടൻ എന്ന സ്ഥാനിക വാര്യാർ ഓടയും തീയും എഴുന്നള്ളിച്ച് ഇക്കരെ കൊട്ടിയൂരിലെത്തുന്നു. ഓടയും തീയുമായി ബ്രാഹ്മണരും തേടൻ വാര്യാരും നമ്പീശനും അക്കരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നു. തുടർന്ന് മണിത്തറയിൽ മൺതാലത്തിൽ ശുഭരാശിയിൽ ചോതിവിളക്ക് തെളിയുന്നു. ഇക്കരെ കൊട്ടിയൂരിൽ അടിയന്തര യോഗം ചേർന്നതിന് ശേഷം സമുദായം തന്ത്രിമുഖ്യന്മാരും ഊരാളന്മാരും അടിയന്തരക്കാരും അക്കരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നു. മണിത്തറ ഏറ്റുവാങ്ങിയ ശേഷം പടിഞ്ഞിറ്റ നമ്പൂതിരിയും സഹതന്ത്രിമാരും മണിത്തറയിൽ പ്രവേശിച്ച് പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്തുന്നു. അതിനുശേഷം വിശിഷ്ടമായ ചടങ്ങായ നാളം തുറക്കൽ എന്ന ചടങ്ങ് നടക്കുന്നത്. അണിയാരം ശിവക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന പാര കൊണ്ടാണ് ബ്രാഹ്മണർ അഷ്ടബന്ധം നീക്കുന്നത്. ഔഷധ ഗുണമുള്ള അഷ്ടബന്ധം പ്രസാദമായും നൽകുന്നു. ഏകദേശം രണ്ടായിരത്തോളം നെയ്യമൃതുകാർ ഒരു മാസമുള്ള കഠിനവ്രതത്തോടെയാണ് കാൽനടയായി കൊട്ടിയൂരിലേക്കെത്തുന്നത്.
നമ്മൾ കീഴൂർ കീഴൂർ മാടാണ്. നമ്മൾ ഇന്ന് രാവിലെ നാല് മണിക്ക് പുറപ്പെട്ടതാണ്. ഈ സമയത്ത് ഇവിടെ എത്തി. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഇവിടെ പൊത്തി വെച്ച് ആരും കാണാതെ ഇത് ആരും എടുത്തു കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി മൂടി വെച്ച് ചപ്പരം കൂട്ടി മൂടി വെച്ച് കല്ലിട്ട് മൂടി വെച്ചു. ഇനി നമ്മൾ അപ്പുറം അപ്പുറം പോയി വിശ്രമിക്കും. കുളിച്ചിട്ട് അപ്പുറം പോയി വിശ്രമിക്കും. ഒക്കെ വാള് വന്നിട്ടാകുമ്പോൾ ചോതി വിളക്ക് തെളിച്ചിട്ടാകുമ്പോൾ എനിക്കരെ കുട്ടി വിളിച്ചിട്ടാകുമ്പോൾ നമ്മൾ അക്കരെ കടക്കും. മറ്റു ജീവികളും മറ്റുള്ള തൊട്ട് അശുദ്ധിയാകാതിരിക്കാൻ വേണ്ടിയാണ് മൂടി വെച്ച് കല്ലിട്ട് മൂടുന്നത്.
അഷ്ടബന്ധം നീക്കിയതിനു ശേഷമാണ് നെയ്യാട്ടത്തിന് രാശി വിളിക്കുന്നത്. ഗോവിന്ദനാമ സങ്കീർത്തനങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ വില്ലിപ്പാലൻ വലിയ കുറുപ്പിന്റെ കലശപാത്രത്തിലെ നെയ്യാണ് ആദ്യമാടിയത്. തുടർന്ന് രണ്ടാമതായി തമ്മങ്ങാടൻ മൂത്ത നമ്പ്യാരുടെ കലശപാത്രത്തിലെ നെയ്യും അഭിഷേകം ചെയ്തു. അതിനുശേഷം മറ്റു വ്രതക്കാരുടെ നെയ്ക്കിണ്ടികൾ പാരമ്പര്യമായ നിലക്ക് വഴിക്രമത്തിൽ ചിട്ടയോടെ ആടി.
തിങ്കളാഴ്ച പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്ന നെയ്യഭിഷേകം കൊണ്ടാടലോടുകൂടിയാണ് സമാപിച്ചത്. സമുദായി കാലടി കൃഷ്ണമുരളി നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ഉഷക്കാമ്പ്ര നമ്പൂതിരിയാണ് അഭിഷേക കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഇനി ഇരുപത്തിയേഴ് നാൾ അക്കരെ കൊട്ടിയൂർ പുണ്യഭൂമി യാഗഭൂമിയായി മാറും. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ മണത്തണ കരിമ്പനക്കൽ ഗോപുരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന തിരുവാഭരണങ്ങളും സ്വർണ്ണ വെള്ളി കുംഭങ്ങളും ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് ബലിബിംബങ്ങളും മുതിരേരി വാളും അക്കരെ കൊട്ടിയൂരിലെത്തിയാൽ മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശനമുള്ളൂ. പരശുരാമ കൽപ്പിതമായ വൈശാഖ മഹോത്സവം മുടങ്ങാതെ നടക്കുന്ന ദക്ഷയാഗ ഭൂമിയായ കൊട്ടിയൂർ ദക്ഷിണകാശി എന്നും അറിയപ്പെടുന്നു. എല്ലാ വിഭാഗം ജനങ്ങൾക്കും വ്രതനിഷ്ഠരായി സംഗമിക്കുന്ന വൈവിധ്യങ്ങൾ നിറഞ്ഞ മഹോത്സവമാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. ചോതിനാളിൽ തുടങ്ങി മിഥുനമാസത്തിലെ ചിത്തിരനാളിൽ തൃക്കലശാട്ടോടെ സമാപിക്കുന്ന വൈശാഖ മഹോത്സവം സമാനതകളില്ലാത്ത ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. Innariyan-news kerala, Kannur.